Hi Vishnu.
Hi.
Hi Vishnu, നീ ഒരു പുതിയ വണ്ടി എടുത്ത് നമ്മളറിഞ്ഞ്, ഇലക്ട്രിക് വണ്ടിയല്ലേ?
അതെ അതെ, ബജാജിൻ്റെ പുതിയ ഇലക്ട്രിക് വണ്ടിയാണ് എടുത്തത്.
ഇലക്ട്രിക് വണ്ടി. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയാൻ പറ്റുമോ വിഷ്ണു?
അതിനെക്കുറിച്ച് പറയാൻ ഇപ്പം വണ്ടി എടുത്തിട്ട് ഇപ്പം 2 മാസം ആവുന്നുള്ളൂ.
2 മാസം ആവുന്നേ ഉള്ളൂ.
ഫസ്റ്റ് സർവീസ് കഴിഞ്ഞു.
ആ, എന്നിട്ട്?
ഇപ്പം Bajaj എന്ന് പറയുന്ന കമ്പനിയുടെ ഇലക്ട്രിക് വണ്ടിയാണ്. നമ്മൾ പെട്രോൾ വണ്ടി ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും എന്തുകൊണ്ട് ലാഭമാണെന്ന് തോന്നിയുകൊണ്ട് എടുത്തതാണ്.
ആ, പിന്നെ?
പിന്നെയെന്ന് വെച്ചാൽ ഇതിനെ വെച്ചാൽ അഡീഷണൽ തോന്നിയത് ഇത് രണ്ട് വേരിയൻ്റാണ് വരുന്നത്. പ്രീമിയം, അർബൻ എന്ന് പറഞ്ഞ രണ്ട് വേരിയൻ്റാണ് വരുന്നത്.
ആ
ഇതിപ്പോൾ നമ്മൾ എടുത്തേക്കുന്നത് അർബൻ എന്ന് പറഞ്ഞ വേരിയൻ്റാണ്.
ആ
പ്രീമിയത്തിന് ഏകദേശം ഇതിനെക്കാട്ടും ഒരു 20,000 രൂപയുടെ എക്സ്ട്രാ കോസ്റ്റ് വരുന്നുണ്ട്.
എക്സ്ട്രാ കോസ്റ്റ് വരുന്നുണ്ട്.
ഇത് തമ്മിലൊരു 10ഓ 15ഓ കിലോമീറ്റർ അഡീഷണൽ കിട്ടുമെന്നാണ് കമ്പനി പറയുന്നത്.
ആ, ഓക്കെ. ആ,
പക്ഷേ നമുക്ക് ഇതിനകത്ത് ഫുൾ ചാർജ് നമ്മൾ നോർമൽ ഒരു 40 കിലോമീറ്റർ സ്പീഡിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു 100 റേഞ്ച് കിട്ടുന്നുണ്ട്, കിലോമീറ്റർ കിട്ടും.
കിട്ടും. ഓക്കെ. ആ,
അല്ല നമ്മൾ നല്ല സ്പീഡിൽ പോവുകയാണെങ്കിൽ ഒരു 80-90-നകത്ത് തന്നെ കിട്ടുന്നുണ്ട്. എനിക്ക് റേഞ്ച് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ഓടിക്കാൻ നല്ല ബെസ്റ്റ് വണ്ടിയാണ്.
വണ്ടിയാണ്. പിന്നെ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി ഒക്കെ ഒന്ന് പറഞ്ഞു തരാമോ അവിടെ ഈ വണ്ടിയുടെ?
സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ ഇത് നമ്മളിപ്പം കീലെസ് ആണ്, മറ്റേ ഒരു റിമോട്ട് പോലെ കീ ആണ് നമ്മുടെ കയ്യിലുള്ളത്. കീ റിമോട്ട് കൈ വേണം.
റിമോട്ടും
ഇതിൽ ഓൺ ആക്കുമ്പോൾ വണ്ടി ഓൺ ആവും. എന്നിട്ട് ഇതാണ് സെൻസർ സംഭവമാണ്. ഈ സാധനം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ വണ്ടി ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ.
ആ
ഇതൊരു 1 മീറ്റർ ഡിസ്റ്റൻസിൽ ഇത് കട്ട് ഓഫ് ആയിപ്പോകും. പിന്നെ നമ്മൾ വണ്ടി ഇപ്പം ഈ കീ എടുക്കാതെ പോയി കഴിഞ്ഞാൽ വണ്ടിയുടെ മോഡ് ചേഞ്ച് ആയി കഴിഞ്ഞാൽ പിന്നെ വണ്ടി എടുക്കാൻ പറ്റത്തില്ല.
എടുക്കാൻ പറ്റത്തില്ല. ഓക്കെ.
ആ ഒരു അവസ്ഥ വരുന്നുണ്ട്.
ആ,
പിന്നെ നമ്മളിപ്പം ഈ വണ്ടി ഫുൾ ചാർജ് ആവാൻ ഒരു ഏകദേശം 4 മണിക്കൂറൊക്കെ വേണ്ടി വരുന്നുണ്ട്.
4 മണിക്കൂർ കുത്തിയിട്ട് കഴിഞ്ഞാൽ
കുത്തിയിട്ടാൽ ഫുൾ ചാർജ് ആവുന്നുണ്ട്. പിന്നെ കറണ്ട് ബില്ലായാലും നമുക്ക് ഒരു 2 മാസം എങ്ങനെയൊക്കെയായാലും 1000-500 അഡീഷണലൊക്കെ വരുന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പിന്നെ നമ്മൾ വണ്ടി എടുത്തിട്ട് 2 മാസം ആവുന്നുള്ളൂ. കറണ്ട് ബില്ല് ഏകദേശം ഇപ്പം ആവുന്നുള്ളൂ. ഫസ്റ്റ് ബില്ല് വന്നു, നേരത്തെ വന്നതിനെക്കാട്ടിലും ഒരു 100-200 കൂടുതലേ വന്നിട്ടുള്ളൂ.
ആ
നമ്മളിപ്പം ഫുൾ ചാർജ് തീർത്ത് നമ്മൾ ഉപയോഗിച്ചിട്ടില്ല.
ആ
പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ചാൽ ഒരു മാക്സിമം നമ്മൾ ജോലിക്ക് പോകുന്ന ഒരു 50% അതൊക്കെ ആകുമ്പോൾ തരും, ഡെയിലി പിന്നെ ചാർജ് ചെയ്യുന്നുണ്ട്.
ആ
ബാക്കി പിന്നെ 50% തൊട്ടാണ് ചാർജ് കയറുന്നത്.
ചാർജ് കയറും.
അപ്പോൾ അതിൻ്റെ ഒരു ഡിഫറൻസ്. പിന്നെ നമ്മൾ ഫുള്ളി ചാർജ് ചെയ്ത് നോക്കിയാലേ അറിയത്തുള്ളൂ കറണ്ട് ബില്ല്. എന്നാലും നമ്മൾ ചെയ്തിടത്തോളം എന്തായാലും പെട്രോളിനെക്കാട്ടും നല്ല ലാഭമാണെന്നേ പറയത്തുള്ളൂ.
ഇതിൻ്റെ മറ്റ് പ്രത്യേകതകളൊക്കെ ഒന്ന് പറയാമോ വിഷ്ണു? അതിലൊന്ന് കാണിച്ചു തരാമോ?
മറ്റു പ്രത്യേകത വെച്ചാൽ വണ്ടി നമ്മൾ ഈ റിമോട്ട് നമ്മുടെ കയ്യിൽ തന്നെ വേണം.
ആ, റിമോട്ട് കൈ വേണം അല്ലേ?
വണ്ടി ഓൺ വേണം. നമ്മളിത് ഞെക്കും, പ്രസ് ചെയ്യുമ്പോൾ വണ്ടി ലോക്ക് ആണോ. പിന്നെ ഇവിടെ 2 വേരിയൻ്റ് ഉണ്ട്.
ആ
ഇത് ഡ്രൈവ് മോഡ്.
ആ
ഇത് നമ്മൾ മീറ്ററിനകത്ത് നമ്മൾ ഇതൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള എത്ര കിലോമീറ്റർ ഓടും, ബാറ്ററി എത്ര ശതമാനം ഉണ്ട്, അതൊക്കെ കാണിക്കുന്നത്.
ഇവിടെ കാണിക്കും. ആ ആ
പിന്നെ ഇത് നമ്മൾ മറ്റേ സ്കൂട്ടർ പോലെ തന്നെ ബ്രേക്ക് പിടിച്ചിട്ട് വേണം ഈ ഡ്രൈവ് എന്നുള്ള മോഡ് ഞെക്കുക. നോക്കുമ്പോൾ ഇവിടെ ചേഞ്ച് ആവും, ഡ്രൈവിലാവും. എന്നിട്ട് നമ്മൾ ആക്സിലേറ്റർ കൊടുത്ത് പോവുക, അത്രയുള്ള വണ്ടിയുടെ.
അത്രയുടെ ഇതല്ലേ? പിന്നെ ഇവിടെ
പിന്നെ ഇത് ഓട്ടോ ജനറേറ്റ് എന്ന സിസ്റ്റം ഉണ്ടെന്ന് വെച്ചാൽ വണ്ടി കൈ കുറയ്ക്കുമ്പോൾ നമ്മൾക്ക് ബാറ്ററിയിലേക്ക് തിരിച്ച് ചാർജ് കയറുമെന്നാണ് കമ്പനി പറയുന്നത്.
ആ
എന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക് ബ്രേക്ക് അപ്ലൈ ആവുന്നുണ്ട്.
അങ്ങനെ ഉണ്ടല്ലോ. ആ ആ
നമ്മളിപ്പോൾ വണ്ടി നല്ല സ്പീഡിൽ പോയിട്ട് ആക്സിലേറ്റർ കുറയ്ക്കുമ്പോൾ വണ്ടി ഓട്ടോമാറ്റിക് ഒരു ബ്രേക്ക് ഇട്ട ഒരു ഫീലിംഗ് നമുക്ക് വരുന്നുണ്ട്.
ആ ഓഹോ ഓ ഓ ഓ
അപ്പോൾ ആ ഒരു സംഭവം ഇതിനകത്തുണ്ട്, അഡീഷണൽ എടുത്തിട്ടുണ്ട്.
അപ്പം ചാർജ് എക്സ്ട്രാ കയറുമെന്നാണ്
ചാർജ് എക്സ്ട്രാ കയറുമെന്നാണ് കമ്പനി പറയുന്നത്. വെച്ചാൽ നല്ല ഇറക്കമൊക്കെ ആണെങ്കിൽ നമുക്ക് ബാറ്ററി വീണ് ചാർജ് തിരിച്ച് എന്തുവാ ഈ ഡൈനാമോ സിസ്റ്റം എന്തോ പ്രവർത്തിക്കുന്നുണ്ട്, അങ്ങനത്തെ എന്തോ സംഭവം ഉണ്ടെന്നാണ് കമ്പനി പറയുന്നത്.
പറയുന്നത്.
നമ്മളിത് നമ്മൾ ഓടിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ബാറ്ററി ഈ ആക്സിലേറ്റർ കൈ കുറയ്ക്കുമ്പോൾ ഇവിടെ ഒരു പച്ച സിമ്പിളല്ല ഒരു തെളിയുന്നുണ്ട്, ഒരു ബാറ്ററി തിരിച്ച് ചാർജ് കയറുന്നതിൻ്റെ ഒരു സംഭവം.
ആ, ഓക്കെ. ആ, അപ്പോൾ പിന്നെ ഇതിൻ്റെ സ്പീഡൊക്കെ ഒന്ന് പറയാമോ? സ്പീഡിനെ
സ്പീഡ് ഇപ്പം ഇതിനകത്ത് നമ്മൾ മാക്സിമം നമ്മൾ സാധാരണ സ്കൂട്ടറിനെക്കാട്ടും നല്ല സ്പീഡ് വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു 40-45 നല്ലൊരു സ്പീഡാണ് ഇതിന്. 50
പിന്നെ ലോഡ് വെച്ച് പോകാൻ പറ്റുമോ വിഷ്ണു?
ലോഡ് വെച്ച് എത്ര ലോഡ് വെച്ചാലും വണ്ടി സഡൻ പിക്കപ്പ് ഉണ്ട്. മറ്റേപോലെ കയറ്റമായാലും വണ്ടി ഏത് കയറ്റമായാലും കയറുന്നുണ്ട്, സഡൻ പിക്കപ്പ് കിട്ടുന്നുണ്ട്.
ഇതിൻ്റെ വണ്ടിയുടെ ബാറ്ററി ബാക്കപ്പ് ഒക്കെ എത്ര നാൾ?
ബാറ്ററി ബാക്കപ്പ് ഫുൾ ചാർജ് ആവാൻ 4 മണിക്കൂർ മേളിൽ എടുക്കുന്നുണ്ട്, 4-4.5 എടുക്കുന്നുണ്ട്
4.5 മണിക്കൂർ കുത്തിയിട്ട് കഴിഞ്ഞാൽ എത്ര കുടിച്ച് എത്ര
ഫുൾ ചാർജ് ആവുന്നത്. ഫുൾ ചാർജ് നമുക്കിത് കാണിക്കുന്ന റേഞ്ച് 100 കിലോമീറ്ററാണ് ഒറ്റ ചാർജ്.
ആ ഒറ്റ ചാർജ്
പിന്നെ നമ്മൾ കൈ കൊടുത്ത് ഉപയോഗിക്കുന്നതനുസരിച്ചിരിക്കും. നല്ല സ്പീഡിലൊക്കെ നല്ലതായിട്ട് ആക്സിലേറ്റർ കൊടുത്ത് പോകുന്നതൊക്കെ ആണെങ്കിൽ.
മൊത്തം 250 കിലോമീറ്റർ. എത്ര?
ഇപ്പം ഞാൻ മൊത്തം വണ്ടി എടുത്തിട്ട് ഇപ്പോൾ 1900 കിലോമീറ്ററായി.
അല്ല, 4 മണിക്കൂർ കുത്തിയിട്ട് കഴിഞ്ഞാൽ എത്ര?
4 മണിക്കൂർ കുത്തിയിട്ട് ബാറ്ററി ഫുള്ളായി കഴിഞ്ഞാൽ ഒരു 100 കിലോമീറ്റർ, 100 അല്ലെങ്കിൽ നമ്മൾ കൈ കൊടുത്ത് ലോഡൊക്കെ പോവുകയാണെങ്കിൽ നമ്മളൊരു 85-90-നകത്തൊക്കെ കിട്ടും എന്തായാലും.
100 കിലോമീറ്റർ അത്രയൊക്കെ കിട്ടുന്നുണ്ടല്ലേ? അത് ലാഭകരം തന്നെയാണല്ലോ അല്ലേ?
അതെ അതെ, ലാഭകരമാണ്.
പിന്നെ ഇതിന് എന്താ പറയുന്നത്, ഇതിന് എത്ര രൂപ പ്രൈസ് വരും വിഷ്ണു ഇതിന്?
ഇതിനിപ്പോൾ ഞാൻ എടുത്തപ്പോൾ നമുക്ക് സബ്സിഡി ഉണ്ടായിരുന്നു.
ആ
സബ്സിഡി ഉള്ള മാർച്ച് 31 വരെ സബ്സിഡി ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് എടുത്തത്. അപ്പോൾ വണ്ടി വിലയും നമ്മൾ എക്സ്ട്രാ ഫിറ്റിങ്സ്, പിന്നെ ഇതിന് അഡീഷണൽ ഒരു പാക്കേജ് എടുത്തിട്ടുണ്ടായിരുന്നു. ബാറ്ററി ഒരു 2 വർഷം എക്സ്ട്രാ വാറണ്ടി കിട്ടുന്നത്.
ആ ആ ആ
അതെല്ലാം കൂടെ വണ്ടി രജിസ്ട്രേഷൻ എല്ലാം കൂടെ നമുക്കൊരു 1.40 ആയിട്ടുണ്ട്.
1.40 ആയിട്ടുണ്ടല്ലേ? ബാറ്ററി എവിടെ ആയിട്ടാണ് ഇതിൻ്റെ വരുന്നത്?
ബാറ്ററി ഇതിൻ്റെ അകത്തായിട്ട്, ഈ ഒരു പോർഷൻ അകത്താണ് ബാറ്ററി ഇരിക്കുന്നത്. ഈ
ആ, അപ്പോൾ thank you Vishnu.
Okay okay, thank you.
Okay okay
പിന്നെ ഞാൻ പോകുന്ന വഴിക്ക് നല്ല മഴയാന്ന് തോന്നുന്നു, മഴ നനഞ്ഞാ പോകുന്നത്. അതിൻ്റെ കോസ്റ്റ്. പിന്നെ നമ്മളൊരു ചെമ്പോ എന്ന് പറഞ്ഞ ആർട്ടും ചെയ്യുന്നുണ്ട്. ഈ
ഓക്കെ, ആ വിട്ടോ.
മഴ നനയിക്കാൻ വേണ്ടി തന്നെയാണ് എന്നെ വിടുന്നത്.
അല്ലല്ലല്ല, നീ ആൾ നല്ല തിരക്കിലായിരുന്നു. അതുകൊണ്ട് വണ്ടിയുടെ കൂടുതൽ വീഡിയോകൾ ഓടിക്കുന്നൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഞാൻ വണ്ടി എടുത്ത് ഓടിച്ച് നോക്കി. ഓടിച്ചു കഴിഞ്ഞപ്പോൾ ഒരു കാറിലിരുന്ന് പോകുന്നൊരു സുഖമാണ്. അത്രയ്ക്ക് മനോഹരമായ ഒരു റേസിംഗ് സ്റ്റൈലും സുഖമാണ് ഈ വണ്ടിക്കുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ വീഡിയോ എടുക്കാൻ തയ്യാറായത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇനി കണ്ടുമുട്ടുമ്പോഴേക്കും ബൈ.